ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ് സഫാരിയുടെ ഇരുപതാം ദിവസമാണ്. സ്നേഹം നിറഞ്ഞ കൂട്ടുകാരെ, ഈ കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു പുണ്യമാണ് ക്ഷമയോടെ കാത്തിരിക്കുക എന്നത്. കാത്തിരിക്കുന്നത് എങ്ങനെയാ പുണ്യമാകുന്നത് എന്നല്ലേ ഇപ്പോൾ മനസ്സിൽ തോന്നുന്നത്? നമുക്ക് എപ്പോഴും ഈശോയോടുള്ള ഒരു കംപ്ലൈന്റ് എന്താ? ഈശോ നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല എന്നല്ലേ? ഈ ക്രിസ്തുമസിലെ നമുക്ക് ദൈവത്തിന്റെ സമയത്തിനായിട്ട് കാത്തിരിക്കാം. പലപ്പോഴും നമ്മുടെ സമയം വെച്ച് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ, കാത്തിരിക്കാൻ മടി കാണിക്കുമ്പോൾ നമുക്ക് ഈശോയോട് വിഷമം തോന്നും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് തോന്നും. ഇന്നത്തെ വചനം പഠിക്കാം. ഗലാത്തിയ നാലാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ അയച്ചു. അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനനായി ജനിച്ചു. അങ്ങനെ നമ്മെ പുത്രന്മാരായി ദത്തെടുക്കേണ്ടതിന് അവൻ നിയമത്തിന് അധീനരായി കഴിഞ്ഞവരെ വിമുക്തരാക്കി. ദൈവത്തിന്റെ സമയത്തിനായി കാത്തിരിക്കുന്ന ഒരു മനസ്സ് നമുക്ക് സ്വന്തമാക്കാം. അപ്പോ എല്ലാ ചങ്സിനും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.